ബിഗ് ബോസ് വീട്ടിലെ പെൺപുലികൾ എന്ന് തന്നെ നമുക്ക് പറയാം. ആദില നൂറ ഇന്ന് മാസായിട്ടാണ് ആദില നൂറയും ബിഗ് ബോസിൽ ഓരോ തവണയും ഓരോരുത്തർക്കും കൊടുക്കേണ്ടത് കൊടുത്തിട്ടുണ്ട്. ഇന്ന് നെവിൻ ബിഗ് ബോസിനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അനുമോള് ടിഷ്യൂ പേപ്പർ എടുത്ത് ലിപ്സ്റ്റിക്ക് ജിസേലിന്റെ തുടച്ചു എന്ന് പറഞ്ഞു, ഉരച്ചു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവർ കംപ്ലൈൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അനുമോളെ പുറത്ത് വിട്ടില്ലെങ്കിൽ ഞാൻ ഈ ബിഗ് ബോസ് ഷോയിൽ നിന്ന് ക്വിറ്റ് ചെയ്ത് പുറത്തു പോകുമെന്ന് നെവിൻ പറഞ്ഞു. ബിഗ് ബോസ് ചോദിച്ചു, നിങ്ങൾ അങ്ങനെ പുറത്തു പോകാൻ തയ്യാറാണോ എന്ന്. എന്നാൽ വാതിൽ തുറന്നിട്ടുണ്ട് എന്ന് പറഞ്ഞു. അപ്പോഴേക്കും നെവിൻ ഇറങ്ങി പുറത്തേക്ക് പോകാൻ വേണ്ടി നിന്നപ്പോഴേക്കും ആദിലെ നൂറേം പറഞ്ഞു, നീ പുറത്ത് പോകാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നീ ഇറങ്ങി പോടാ, നീ ആണാണെങ്കിൽ പോടാ, നീ ഇറങ്ങി പോടാ പോടാ എന്ന് പറഞ്ഞ് പ്രൊവോക്ക് ചെയ്ത് പുറത്ത് തന്നെ ചാടിച്ചു. അനുമോളുടെ അടുത്ത് വന്ന് മാസായിട്ട് ആദിൽ ഒറ്റൊരു കാര്യമാണ് പറഞ്ഞത്, ഇനി ഈ ബിഗ് ബോസ് വീട്ടിൽ നിൻ്റെ അടുത്ത് ഇതിനെക്കുറിച്ച് സംസാരിക്കാൻ ഒരുത്തനും വരില്ല, ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ നിന്നെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കാൻ ആദില ഇവിടെയുണ്ട്, ആദില തരുന്ന വാക്കാണ് നിനക്കിത്. നൂറയൊക്കെ ഇന്ന് ഫയർ എന്ന് പറഞ്ഞാൽ നൂറയാണ് ഇന്ന് ഫയറായിരിക്കുന്നത്. അക്ബർ ചോദിക്കാൻ വന്നു കഴിഞ്ഞപ്പോൾ അക്ബറിന് നല്ല നണ്ണം കൊടുത്തിട്ടുണ്ട്. ഓൻ പോകണമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഓൻ ഇവിടുന്ന് പോയിട്ടുണ്ടാവും, അത് ഓൻ്റെ ഗെയിം, ഇത് ഞങ്ങളുടെ ഗെയിം, ഞങ്ങളോടൊന്നും ചോദിക്കാനും പറയാനും വരേണ്ട ആവശ്യമില്ല എന്നാണ് നമ്മുടെ നൂറ മാസമായിട്ട് പറഞ്ഞിരിക്കുന്നത്. പിന്നെ ആദിലനോടൊക്കെ അവർ ചോദിക്കാൻ വന്നു കഴിഞ്ഞപ്പോൾ ഞങ്ങൾ രണ്ടുപേരും രണ്ട് കണ്ടസ്റ്റൻസാണ്, നിങ്ങൾക്ക് എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ ആദിലനോട് ചോദിക്കാം, നൂറേനോട് ചോദിക്കാനുള്ളവർക്ക് നൂറേനോട് പോയി ചോദിക്കാമെന്ന് പറഞ്ഞു മാസമായിട്ടുണ്ട്. അനുമോളോട് നൂറ പോയി പറഞ്ഞിട്ടുണ്ട്, ഇനി നീ ഇവിടുത്തെ ആരുടെ മേത്ത് നീ കൈ തൊട്ടിട്ടുള്ള ഒരു കളിക്ക് നീ നിൽക്കാൻ നിൽക്കരുത്, നീ ആരെ ഇനി ടച്ച് ചെയ്യരുത്, അതൊക്കെ ഇവിടെ പ്രശ്നങ്ങളാണ്, നിനക്ക് എന്ത് വേണമെങ്കിലും സംസാരിക്കാം, നിനക്ക് എന്ത് വേണമെങ്കിലും കാണിച്ചോ, ഇനി നീ ഇവിടെ ആരുടെയും ഫേസിലോ അല്ലെങ്കിൽ ആരുടെയും ഒന്നിലും നീ കയ്യിലോ കാലിലോ ഒന്നിലും തന്നെ തൊടാൻ പാടില്ല, ഇനി നീ അത് നീ സൂക്ഷിച്ചും കണ്ടും നീ ഒന്ന് ബുദ്ധി ഉപയോഗിച്ച് കളിച്ചോളണമെന്ന് നൂറ ആദിലനോട് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്.